അങ്ങനെ വീട്ടിലെത്തി കുളിയൊക്കെ പാസ്സാക്കി നമ്മൾ എല്ലാത്തിനും എടുത്ത് വണ്ടിക്കകത്തിട്ടുണ്ട്. ഇപ്പോൾ നേരെ പോകുന്നത് kuravilangad പള്ളിയിലേക്കാണ്. അതേ സത്യത്തിൽ വീട്ടിൽ കൊണ്ടുവന്നിട്ട് വീട്ടിലൊന്നും അടങ്ങിയിരുന്നിട്ടേ ഇല്ല. നമ്മൾ കറക്കത്തോട് കറക്കം തന്നെയായിരുന്നു. ആദ്യം നമ്മൾ പള്ളിയിലേക്കാണ് പോയത്. അത് കഴിഞ്ഞ് വേണം നമുക്ക് അമ്പലത്തിലേക്കൊക്കെ പോകാനായിട്ട്. ഈ kuravilangad പള്ളീനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ ലോകത്തിലെ തന്നെ അറിയപ്പെടുന്ന കപ്പൽ പ്രദക്ഷിണം നടക്കുന്ന ഏക പള്ളിയാണിത്. അതുപോലെ തന്നെ മാതാവ് നേരിട്ട് പ്രത്യക്ഷപ്പെട്ട് അനുഗ്രഹം ചൊരിഞ്ഞൊരു സ്ഥലം കൂടെയാണിത്. ഈ പള്ളിക്ക് പറയാനായിട്ട് ഒരുപാട് പഴയ പഴയ കഥകളുണ്ട്. പക്ഷെ അതിനെപ്പറ്റിയൊന്നും എനിക്ക് വലിയ അറിവുകളില്ല. ഈ കാണുന്നതാണ് മണിമാളിക. 1910-ലാണ് ഇത് രൂപീകരിക്കുന്നത്. ഇതിൻ്റെ ഉള്ളിലുള്ളത് ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ 3 പള്ളി മണികളാണ്. താഴെ വലിയ പള്ളിയും മുകളിൽ ചെറിയ പള്ളിയും അതിനോട് ചേർന്ന് മണിമാളികയും പിന്നെ പള്ളിവകയായിട്ടുള്ള കുറേ കാര്യങ്ങളും മ്യൂസിയം, അതിലൊക്കെ ഉപരി മാതാവ് നേരിട്ട് പ്രത്യക്ഷപ്പെട്ട് അനുഗ്രഹിച്ച ഒരു അത്ഭുത ഉറവയും ഇവിടെ വന്നാൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതിലൊക്കെ ഉപരി ഇവിടെ വന്നാൽ ഒരു പോസിറ്റീവ് എനർജി തന്നെയാണ്.